പ്രിയപ്പെട്ടവരെ, ധാരാളം ആളുകൾ ചോദിക്കാറുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത്. അതായത് ഇസ്രയേലും അതുപോലെ തന്നെ ഫലസ്തീനിന്റെ വിമോചന പ്രസ്ഥാനങ്ങളും തമ്മിൽ അതിരൂക്ഷമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധത്തിൽ നമുക്ക് ആരെയാണ് പിന്തുണക്കാൻ സാധിക്കുക? ഒരു ഭാഗത്ത് ഹമാസ് ആണ്. ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നത് പലപ്പോഴും ഈ ഇറാനാണ്. ആ ഇറാൻ ആവട്ടെ ഷിയ രാഷ്ട്രമാണ്, അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുമോ? അതേ സമയത്ത് അപ്പുറത്തുള്ളത് ഇസ്രയേലാണ്. ആരുടെ കൂടെയാണ് നമ്മുടെ മനസ്സും പിന്തുണയും ഉണ്ടാകേണ്ടത് എന്ന പ്രസക്തമായ ഒരു ചോദ്യമാണ്. യുദ്ധം എന്നത് ഒരു പവിത്രമായ ഒരു കാര്യമാണോ എന്നൊരു ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. ശിക്ഷിക്കുക എന്നത് ഒരു പവിത്രമായ കാര്യമാണോ? ശിക്ഷിക്കുക എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതൊരു ശരിയല്ല എന്ന് തോന്നും. പക്ഷേ നമ്മുടെ കോടതികൾ പലരെയും ശിക്ഷിക്കാറുണ്ട്. അതായത് കോടതി ശിക്ഷ വിധിക്കാറുണ്ട്. ആ ശിക്ഷ യഥാർത്ഥത്തിൽ അവരർഹിക്കുന്നതാണ്. അതിനെക്കുറിച്ച് നമുക്ക് ഒരു തിന്മയാണ്, ശരിയല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ചില സമയത്ത് ശിക്ഷിക്കുക എന്നത് അനിവാര്യമായ കാര്യമായി മാറും. എന്ന പോലെ തന്നെയാണ് യുദ്ധമൊക്കെ. യുദ്ധം എന്തിനു വേണ്ടി ചെയ്യുന്നു, ശിക്ഷിക്കുന്നത് എന്തിനു വേണ്ടി ശിക്ഷിക്കുന്നു, ഇതിനെ മാനദണ്ഡമാക്കിയിട്ടാണ് യുദ്ധം ശരിയാണോ തെറ്റാണോ, നന്മയാണോ തിന്മയാണോ എന്ന് കണക്കാക്കേണ്ടത്. സമാധാനത്തോടെ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രത്തിൽ കയറി മറ്റൊരു രാഷ്ട്രം കാരണങ്ങളൊന്നുമില്ലാതെ കടന്നു കയറി ആക്രമിക്കുകയാണ്. ഉടനെ തന്നെ യു എന്നിന്റെ സെക്യൂരിറ്റി കൗൺസിൽ കൂടുന്നു. അവർക്കെതിരെ യു എൻ ഒറ്റക്കെട്ടായി ഈ അക്രമം നടത്തിയ രാഷ്ട്രത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് യുദ്ധത്തിനിറങ്ങുകയാണ്. ആ യുദ്ധം ഒരു പവിത്രമായൊരു കാര്യമാണ്. കാരണം ഒരു രാഷ്ട്രത്തെ സംരക്ഷിക്കുക, അതായത് തിന്മക്കെതിരെയായിരുന്നു ആ യുദ്ധം. അതുകൊണ്ട് അത് പ്രശംസനീയമാണ്. അത്തരത്തിലുള്ള ഒരു നിലപാടെടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ യുദ്ധം എന്ന് പറയുന്നത് ലക്ഷ്യത്തിലേക്ക് നോക്കി നന്മയും തിന്മയും ആകുമെന്നാണ് ആമുഖമായി ഞാൻ പറയുന്നത്. എന്നാൽ ഇനി നമുക്ക് ഈ രണ്ട് പ്രസ്ഥാനങ്ങളെ എടുക്കാം. ഒന്ന് ഇസ്രയേലാണ്, രണ്ടാമത്തത് ഫലസ്തീനിലെ വിമോചന പോരാളികളാണ്. എന്തിനു വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഫലസ്തീൻ പോരാടുന്നത്? ഞങ്ങൾക്ക് ഒരു സ്വതന്ത്ര രാഷ്ട്രം വേണം. ഇപ്പോൾ അധിനിവേശ ഇസ്രയേൽ എന്ന് പറയപ്പെടുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഫലസ്തീനികളുടേതാണ്. പക്ഷെ അതായത് അവരാണ് ആ നാടിന്റെ അവകാശികൾ, അവിടെ ജനിച്ചു വളർന്നവരാണ്. ആ ഭാഗത്ത് ഇസ്രയേൽ അധിനിവേശം നടത്തിയതാണ് എന്നതിൽ ആർക്കും സംശയമില്ല. ഇസ്രയേലിനെ കുറിച്ച് അധിനിവേശ ഇസ്രയേൽ എന്ന് തന്നെയാണ് യു എൻ അടക്കം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഇസ്രയേൽ യുദ്ധം ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ് ഹമാസ് അടക്കമുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകൾ സമരം ചെയ്യുന്നത് അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നത് എന്ന കാര്യം ഇവിടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഹമാസ് എന്ന് പറയുന്നത് ഇറാൻ സപ്പോർട്ടുള്ള ഷിയ വിഭാഗമല്ലേ എന്നൊരു ചോദ്യമുണ്ട്. ആദ്യമേ പറയട്ടെ, യഥാർത്ഥത്തിൽ ഇവിടെ ഹമാസ് ഷിയ വിശ്വാസമോ അല്ലെങ്കിൽ സുന്നി വിശ്വാസമോ അല്ലെങ്കിൽ വഹാബിയൻ വിശ്വാസമോ ഏതോ ആകട്ടെ, അവർ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് സമരം ചെയ്യുന്നത് എന്നതിനെ മാനദണ്ഡപ്പെടുത്തിയിട്ടാണ് നമ്മളിവിടെ ശരിയും തെറ്റും കണക്കാക്കുന്നത്. അതായത് ഒരു കോടതിയിൽ നിന്ന് ഒരു വിധി വരുന്നത് ആ വ്യക്തിയുടെ മതം നോക്കിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിശ്വാസം നോക്കിയോ ആകാൻ പാടില്ല.
നീതിയുടെ പക്ഷത്തായിരിക്കണം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ഖലീഫയാണ്. പക്ഷെ അദ്ദേഹവും ഒരു ജൂതനായ വ്യക്തിയും തമ്മിലുള്ള ഒരു തർക്കത്തിൽ ഇസ്ലാമിന്റെ കോടതി വിധിക്കുന്നത് തെളിവുകളില്ലാത്തത് കൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് എതിരെയായിരുന്നു കോടതിയുടെ വിധി. അതായത് ഇത്തരം കാര്യങ്ങൾ നീതിയുടെ അടിസ്ഥാനത്തിലേ നമുക്ക് വിധി പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഹമാസ് ഏത് വിശ്വാസം എന്നതല്ല പ്രധാനം, അവർ എന്തിനു വേണ്ടിയാണ് സമരം ചെയ്യുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യത്തിൽ ലോകത്ത് ആർക്കും സംശയമല്ല. അതുകൊണ്ടാണ് യൂറോപ്പിന്റെ ക്യാപിറ്റലുകളെല്ലാം ഇന്ന് വലിയ പ്രതിഷേധ പ്രകടനത്തിന് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. ബ്രിട്ടൻ ആണെങ്കിലും അതുപോലെ ജർമ്മനി ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും ഇവിടെയൊക്കെ ഈ സമരം ചെയ്യുന്ന ഈ ബഹുജന റാലികൾ നടത്തുന്ന ആളുകൾ എല്ലാവരും മുസ്ലിങ്ങളല്ല. അവരിൽ മഹാഭൂരിഭാഗവും ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരെന്തുകൊണ്ടാണ് ഈ സമരം ചെയ്യുന്നത്? അത് നീതി എവിടെയാണ് എന്നത് മനസ്സിലാക്കിയിട്ടാണ്. ഇനി നമുക്ക് ഇസ്രായേൽ എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്? നിങ്ങൾ നോക്കൂ, ഇന്ന് ഏറ്റവും വലിയ ഒരു വിവാദമായ നെതന്യാഹുവിന്റെ പ്രഭാഷണം നിങ്ങളൊന്ന് കേൾക്കുക.
לשלוט ביטחונית על כל השטח מהנהר לירדן.
The state of Israel have to control on the entire area from the river to the uh, sea.
זה תנאי הכרחי, וזה מתנגש עם רעיון הריבונות, מה לעשות?
This is what happens when you have sovereignty.
את האמת הזאת אני אומר לידידינו האמריקנים, ואני גם בלמתי.
This truth I say to our American friends.
വളരെ കൃത്യമായി നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു, അവർ വരുന്ന ജനറേഷന് വേണ്ടിയാണ്, നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയാണ് ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ കൺട്രോൾ ചെയ്യാൻ പോകുന്നത് ഫ്രം റിവർ ടു സീ എന്നാണ്. അതായത് ജോർദാനിന്റെ ബോർഡറിൽ നിങ്ങൾക്ക് ഈ മാപ്പിൽ കാണാൻ പറ്റും, ജോർദാനിന്റെ ജോർദാനും ഇസ്രായേലും ജോർദാനിന്റെ അതിർത്തിയിൽ നിൽക്കുന്ന ഒരു റിവർ കാണാം, ജോർദാൻ റിവർ എന്നറിയപ്പെടുന്ന ഈ നദി കാണാൻ പറ്റും. ഇത് മുതൽ കടൽ വരെയുള്ള എല്ലാ ഭാഗങ്ങളും ഇസ്രയേൽ കൺട്രോൾ ചെയ്യും. അവിടെ പരമാധികാരം മറ്റൊരാൾക്കും ഉണ്ടാവുകയില്ല, പൂർണ്ണ അധികാരം ഇസ്രയേലിനായിരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെസ്റ്റ് ബാങ്ക് അടക്കമുള്ള ഭാഗങ്ങൾ, ഗസയാണെങ്കിലും ഇങ്ങനെ ഫലസ്തീനികൾക്ക് എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഞങ്ങൾ അനുവദിക്കുകയില്ല. ഇത് അമേരിക്ക അടക്കം മുന്നോട്ട് വെച്ചു. ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രം അത് അവർക്കായി സ്ഥാപിച്ചു കൊടുക്കുക എന്നതാണ് മിഡിൽ ഈസ്റ്റിന്റെ പരിഹാരമെന്ന് നമ്മുടെ ഇന്ത്യ അടക്കം, അതുപോലെ അമേരിക്ക അടക്കം, യൂറോപ്യൻ രാഷ്ട്രങ്ങളടക്കം, ബ്രിട്ടൻ അടക്കം ഇതെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതായത് ഫലസ്തീനികൾക്ക് അർഹതപ്പെട്ട അവരുടെ ഒരു അവകാശമാണ്, അവർക്കുമുണ്ടല്ലോ ജീവിതം, അതുകൊണ്ട് അവർക്ക് അർഹതപ്പെട്ട ഒരു കാര്യമാണ് അവർക്കൊരു സ്വതന്ത്ര രാഷ്ട്രമെന്ന് പറഞ്ഞത്. അതിനെ എല്ലാവരും പിന്തുണക്കുന്നു. പക്ഷെ ഇസ്രയേൽ അനുവദിക്കുകയില്ല, അതൊരിക്കലും ഉണ്ടാവാൻ പോകുന്ന അധ്യായമല്ല എന്ന് പറഞ്ഞ് ഇതിനു വേണ്ടിയാണ് ഇസ്രയേൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീതിയുടെ പക്ഷത്ത് നിൽക്കുന്ന വർഗീയതയും ഭീകരതയും തീവ്രവാദവും മനസ്സിലില്ലാതെ നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഏതൊരാൾക്കും ഇസ്രയേലിന്റെ ഈ കാഴ്ചപ്പാടുകളെയോ ഈ സമരങ്ങളെയോ ഈ ലക്ഷ്യങ്ങളെയോ ഈ യുദ്ധത്തെയോ അനുകൂലിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ കഴിയില്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഒരു മതവർഗീയവാദിയായി മാറേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു നിലപാടാണ് നമുക്ക് പറയാൻ സാധിക്കുക. എന്നാൽ ഈ ഷിയ ആശയമുള്ളവരല്ലേ ഹമാസ് എന്ന് പറയുന്നത്?
അത് ഞാൻ മനസ്സിലാക്കുന്നത് പൂർണ്ണമായും തെറ്റായൊരു കാര്യമാണ്. ഹമാസിനായാലും ഫലസ്തീനിലെ വിമോചന പ്രസ്ഥാനങ്ങൾക്കൊക്കെ സഹായം നൽകുന്നിടത്ത് ഇറാനുണ്ട്, അതുപോലെ തുർക്കിയുണ്ട്, വ്യത്യസ്ത ഒരുപാട് രാഷ്ട്രങ്ങളുണ്ട്. അറിഞ്ഞും അറിയാതെയും പരസ്യമായും രഹസ്യമായും ഒക്കെ സഹായിക്കുന്ന ധാരാളം രാഷ്ട്രങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നിന്ന് അവർ സഹായം സ്വീകരിക്കുമ്പോൾ ആ ഒരു വിഭാഗത്തിന്റെ ആളുകളായി ഇവരെ ചാപ്പ കുത്തുക എന്നത് ശരിയല്ല. ഉത്തര കൊറിയയുടെ ശക്തമായ ആയുധ സഹായം ഹമാസിന് ലഭിക്കുന്നു എന്ന് പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരൊക്കെ യുക്തിവാദികളാണ്. കാരണം ഉത്തര കൊറിയയിൽ നിന്ന് അവർ മതമില്ലാത്തവരാണ്, അവിടെ നിന്നാണ് ആയുധങ്ങളും സഹായങ്ങളും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഹമാസ് യുക്തിവാദികളാണ്, മതമില്ലാത്തവരാണ് എന്ന് പറയുന്നത് എത്രമാത്രം അർത്ഥശൂന്യമായ കാര്യമാണ്. അതേപോലെ തന്നെ ഇറാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നു, ഇറാൻ ആയുധം നൽകുന്നു എന്ന് പറഞ്ഞ് അവർ ഷിയാക്കളാണെന്ന് പറയുന്നതിനും അർത്ഥമില്ല. അതേപോലെ തന്നെ തുർക്കി എന്ന് പറയുന്ന രാഷ്ട്രം അത് സുന്നി കൺസെപ്റ്റിലൂടെ പോകുന്ന രാഷ്ട്രമാണ്. അതായത് നമ്മുടെ കേരളത്തിലൊക്കെയുള്ള സുന്നികൾ എന്നറിയപ്പെടുന്ന ആളുകൾ ചെയ്യുന്ന പോലെ സിയാറത്തും കാര്യങ്ങളും മരണപ്പെട്ടവർക്ക് ഓത്തും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിലനിർത്തി വരുന്ന ഒരു രാഷ്ട്രമാണ്. തുർക്കിയിൽ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന സുൽത്താൻ അൽ ഫാത്തിഹ്, അദ്ദേഹത്തിന്റെ ഖബറിന് മുകളിൽ കുബ്ബയും മറ്റു കാര്യങ്ങളൊക്കെയുണ്ട്. അവിടെ ആ കുബ്ബക്ക് കീഴിൽ വന്ന് ഉർദുഗാൻ വന്ന് സിയാറത്ത് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു കൺസെപ്റ്റിലൂടെയാണ് തുർക്കി പോകുന്നത്. ആ തുർക്കിയും ഇവരെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ അത്തരം വിശ്വാസക്കാരാണ് എന്ന് പറയുന്നതിലും അർത്ഥമില്ല. നേരെ മറിച്ച് അവരുടെ ഹമാസിന്റെയോ അല്ലെങ്കിൽ അവിടെയുള്ള ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ അവരുടെ പുസ്തകങ്ങളോ അവരുടെ വിശ്വാസ തലങ്ങളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളോ വെച്ചുകൊണ്ടാണ് നമ്മൾ അതിനെ വിലയിരുത്തേണ്ടത്. അതല്ലാതെ അവർക്ക് ഇറാൻ സഹായം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഷിയാക്കളാണെന്ന് ചാപ്പ കുത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഈ ഹമാസിന്റെ തന്നെ ഏറ്റവും വലിയ നേതാവായി അറിയപ്പെടുന്ന ഇസ്മായിൽ ഹനിയ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവും ചേർന്ന് ഗസയിൽ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾക്ക് വേണ്ടി യാസീനോദ് ദുആ ചെയ്യുന്നതിന്റെ വീഡിയോ അൽ ജസീറ അടക്കമുള്ള ചാനലുകളിൽ വന്നിട്ടൊക്കെയുള്ള കാര്യമാണ്. അവരുടെ പ്രവർത്തനങ്ങളിലൂടെയും അവരുടെ പുസ്തകങ്ങളിലൂടെയും ഒക്കെയാണ് അവരുടെ വിശ്വാസം എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുക. ഇപ്പോൾ ഈ I S എന്നറിയപ്പെടുന്നത് ഏത് ആശയക്കാരാണ് എന്ന് നമുക്ക് അറിയാൻ വളരെ എളുപ്പമുണ്ട്. കാരണം അവർ പഠിപ്പിച്ചിരുന്ന പുസ്തകം വഹാബിസത്തിന്റെ സ്ഥാപകനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ ഐഡിയോളജി വെച്ച് പുലർത്തുന്നവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇനി മസ്ജിദുൽ അക്സ അടക്കമുള്ള ഭാഗങ്ങളിൽ ചെന്നാൽ അവിടെയൊക്കെയുള്ള പള്ളികളിലുള്ള അവിടുത്തെ ഖത്തീബുമാര്, അവിടുത്തെ ഇമാമുമാര്, അവരെയൊക്കെ നമ്മൾ പരിശോധിച്ചാൽ നമ്മുടെ കേരളത്തിലൊക്കെയുള്ള സുന്നികളുടെ അതേ വിശ്വാസം തന്നെ വെച്ച് പുലർത്തുന്നവരാണ് എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉസ്താദുമാരായ പലരും മസ്ജിദുൽ അക്സയിലേക്കും അതുപോലെ തന്നെ ജോർദാൻ തുടങ്ങിയ പല രാഷ്ട്രങ്ങളിലും സന്ദർശനം നടത്താറുള്ളതാണ്. ആ ഘട്ടങ്ങളിലെല്ലാം ഈ കാര്യം വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്നതുമാണ്. എന്നാൽ ഇത്തരം കാര്യം പറയുമ്പോൾ അതിനൊരു വെറുപ്പോട് കൂടെ കാണുന്ന ചില സഹോദരങ്ങളുണ്ട്. ഞാൻ പറയുന്നു, അവരൊരു പക്ഷേ സലഫിസത്തിലോ വഹാബിസത്തിലോ എത്തിപ്പെട്ടവരാണ്.
അവർ ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾ എത്തിപ്പെടാനുള്ള കാരണം നിങ്ങളുടെ അജ്ഞത മാത്രമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ അവസാനമായി വന്ന ഒരു പ്രസ്താവന, കഴിഞ്ഞ ദിവസം ഒരു ഇസ്രായേൽ നേതാവിന്റെ പ്രസ്താവന വന്നിരുന്നു. അതിന് കുറച്ചു മുമ്പ് തന്നെ സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയും വന്നിരുന്നു. ഇത് രണ്ടും ഒറ്റൊന്ന് തന്നെയാണ്. അതായത് ഗസയിലെ യുദ്ധം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ നോർമലൈസേഷൻ കരാർ, അതായത് മിഡിൽ ഈസ്റ്റിൽ അറബ് രാഷ്ട്രങ്ങൾ ഞങ്ങളെ രാഷ്ട്രമായി അംഗീകരിക്കാൻ പോകുന്നു, അവരുമായി ഞങ്ങൾ പൂർണ്ണമായ കരാറ് തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യുദ്ധം അവസാനിക്കുന്നതോടുകൂടെ അത് ഞങ്ങൾ പൂർത്തീകരിക്കുമെന്ന് തന്നെയാണ് രണ്ട് വിഭാഗവും പറഞ്ഞിട്ടുള്ളത്. ഇത്രയും വലിയ സംഘടനകളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴും ഈ രൂപത്തിലുള്ള സമീപനങ്ങളാണ് അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പാശ്ചാത്യരെയും അതുപോലെ തന്നെ ഇസ്രയേലിനെയും വിട്ടുകൊണ്ട് നീങ്ങാൻ ഒരു കാരണവശാലും ഈ രാഷ്ട്രങ്ങൾക്ക് കഴിയില്ല. അവർക്ക് ഈ അധികാരം നൽകിയതും അവരെ നിർമ്മിച്ചതും അവരുടെ ഈ വിശ്വാസധാരകൾ ലോകത്ത് മുനി മുഴുവനും പ്രചരിപ്പിക്കുന്നിടത്തും ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ഇപ്പറയുന്ന പാശ്ചാത്യരും അതുപോലെ അമേരിക്കയും ഇസ്രയേലും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് അതിൽ നിന്ന് പിൻവാങ്ങാൻ കഴിയില്ല. എന്നാൽ ഈ ആശയധാരയോട് യോജിക്കാത്ത പല രാഷ്ട്രങ്ങളും ഈ കൂട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ രാഷ്ട്രങ്ങളൊക്കെ തന്നെയും സാമ്പത്തികമായും മറ്റും വളരെ പിന്നിലായിരിക്കും. അവർക്ക് ഈ പറയുന്ന അറബ് രാഷ്ട്രങ്ങളിലെ സമ്പന്ന രാഷ്ട്രങ്ങളെ അംഗീകരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത രാഷ്ട്രങ്ങളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അവരും അത്തരം നീക്കങ്ങളെ പിന്തുണക്കുകയല്ലാതെ മറ്റു വഴികളില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ പറയുമ്പോഴും ഈ സലഫി ആശയധാരയിൽ അബദ്ധവശാലെങ്കിലും പെട്ടുപോയിട്ടുള്ള ആളുകൾ പറയും, നിങ്ങൾ ഔലിയാക്കളോട് വിളിച്ചിട്ട് സഹായം ചോദിക്കുന്ന ആളുകളല്ലേ, അതുപോലെ തന്നെ ഖബറാരാധന നടത്തുന്നവരല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ അവരോട് പറയുന്നു, നിങ്ങൾ ഈ തീവ്ര ചിന്താഗതി മാറ്റിവെച്ച് കാര്യങ്ങളെ വിശാല മനസ്സോടുകൂടെ പഠിക്കാൻ തയ്യാറാകണം. ഏതെങ്കിലും ഈ പറയുന്ന വഹാബി ആശയത്തിൽ, വഹാബി ആശയം എന്ന് പറയുമ്പോൾ രണ്ടാലൊരു തലങ്ങളിലേക്കാണ് ലോകത്തൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ അത് ഭീകരവാദത്തിലേക്ക് പോകും, അതല്ലെങ്കിൽ യുക്തിവാദത്തിലേക്ക് നീങ്ങും. ലോകത്ത് ഇന്ന് അറബ് ലോകത്ത് ഏറ്റവും കൂടുതൽ യുക്തിവാദത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് അബ്ദുള്ള അൽ ഖസീമി എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹം സൗദി അറേബ്യയിലെ അൽ ഖസീമിൽ നിന്നാണ് അദ്ദേഹം പഠിക്കുന്നതും അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങളും ഒക്കെ അവിടെയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുബ്ബ ശരിയല്ല, അവിടെ ഖബർ കെട്ടി ഖബറിന് മുകളിൽ കുബ്ബയുണ്ടാക്കിയത് ശരിയല്ല, അത് പൊളിച്ചു കളയണം എന്ന എന്ന വിശ്വാസം വെച്ചു പുലർത്തിയ അതിമാരകമായ വഹാബിസവും സലഫിസവും നെഞ്ചിലേറ്റി നടത്തിയ വ്യക്തിയാണ് അദ്ദേഹമാണ് ഇപ്പോൾ യുക്തിവാദത്തിലേക്ക് നീങ്ങുന്നത്. നമ്മുടെ കേരളത്തിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. അതെന്തുകൊണ്ടാണ് എന്ന് പിന്നീട് ഞാനൊരു വീഡിയോയിൽ വളരെ കൃത്യമായി ഞാൻ ചർച്ച ചെയ്യുമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ഈ മഹാന്മാരായ ഔലിയാക്കളോട് സഹായം ചോദിക്കുന്നു, അള്ളാഹുവിനോടല്ലേ സഹായം ചോദിക്കേണ്ടത് എന്ന പ്രസക്തമായൊരു ചോദ്യം ഈ അടുത്തൊരാൾ എന്നോട് പറഞ്ഞു. സുന്നികളാണ് ശരിയെന്ന് എനിക്കറിയാം, അവരുടെ എല്ലാ കാര്യങ്ങളെയും ഞാൻ ഉൾക്കൊള്ളുന്നു, പക്ഷെ ഈ കാര്യം, അതായത് മഹാന്മാരായ ആളുകളോട് സഹായം ചോദിക്കുന്നു, ഔലിയാക്കളെല്ലാം അവരൊക്കെ മരണപ്പെട്ടു പോയാൽ പിന്നെ അവർക്ക് മറ്റെന്തിനു സാധിക്കും, അവർക്കൊന്നും ഒരു കഴിവില്ലല്ലോ എന്ന് അവരോട് സഹായം ചോദിക്കുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ എന്ന രൂപത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ പറഞ്ഞ കാര്യം നമുക്കൊന്ന് വേറെ രൂപത്തിൽ നമുക്കൊന്ന് സംസാരിച്ചു നോക്കാം. അതായത് മരണപ്പെട്ടതോ ജീവിച്ചതോ ആയ ഒരു വ്യക്തിയിലൂടെ അള്ളാഹു ഒരാളെ സഹായിക്കണമെന്ന് കരുതിയാൽ അള്ളാഹുവിനെ സഹായിക്കാൻ സാധിക്കുമോ എന്നായിരുന്നു എൻ്റെ ചോദ്യം. അതായത് മരണപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹം മുഖേന, മരണപ്പെട്ടതോ ആവട്ടെ ജീവിച്ചതോ ആവട്ടെ ജീവിച്ചിരിക്കുന്നതോ ആവട്ടെ, അദ്ദേഹം മുഖേന അള്ളാഹുവിന് നമ്മളെ സഹായിക്കാൻ സാധിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. അവിടെ വലിയ സഹായിക്കുമോ എന്നതിന് പകരം ഞാൻ അള്ളാഹുവിനെ സഹായിക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചത്. ഈ ഇസ്തിഗാസ നടത്തുന്ന ആളുകളൊക്കെ, മഹാന്മാരോട് സഹായം ചോദിക്കുന്ന ആളുകളൊക്കെ പറയുന്നത് അള്ളാഹുവാണ് സഹായിക്കുന്നത്, അള്ളാഹു അവർ മുഖേന നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവരൊക്കെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ രൂപത്തിലാണ് ചോദിച്ചത്. ഒരു വലിയ മരണപ്പെട്ടതോ ജീവിച്ചതോ ആവട്ടെ, അവർക്ക് അള്ളാഹു അവർ മുഖേന നമ്മളെ സഹായിക്കണമെന്ന് കരുതിയാൽ അള്ളാഹുവിന് സാധ്യമാണോ അല്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു സാധ്യമാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഈ വലിയ അദ്ദേഹം കരുതുന്ന സമയത്ത് അള്ളാഹുവിന് നമ്മളെ സഹായിക്കാൻ സാധിക്കുമോ ഇല്ലേ? അദ്ദേഹം പറഞ്ഞു സാധിക്കും. അദ്ദേഹം കരുതാത്ത സമയത്തും അള്ളാഹുവിന് നമ്മളെ സഹായിക്കാൻ സാധിക്കുമോ ഇല്ലേ? സഹായിക്കാൻ സാധിക്കുമെന്നാണ്. ഇപ്പൊ എവിടെയാണ് പ്രശ്നമുള്ളത്? അതല്ലാതെ അള്ളാഹു അല്ല, ഈ വലിയ തന്നെയാണ് സഹായിക്കുന്നത്, അള്ളാഹുമായി യാതൊരു ബന്ധവുമില്ല എന്ന വിശ്വാസമാണെങ്കിൽ അത് ശിർക്കാണ്, കുഫറാണ്, അദ്ദേഹം ഇസ്ലാം എന്ന് പുറത്തു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ഇവിടെയൊക്കെ അള്ളാഹുവാണ് സഹായിക്കുന്നത്, അവർ മുഖേന എന്ന് മാത്രമാണ്. അതായത് ഒരു ശഫാഅത്ത് ചെയ്യുന്നു, അവർ അള്ളാഹുവിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു, അപ്പൊ അവർ മരണപ്പെട്ടു പോയവരല്ലേ? മരണം എന്ന് പറഞ്ഞാൽ തന്നെ യഥാർത്ഥത്തിൽ പൂർണ്ണ നാശമല്ലല്ലോ. ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർതിരിയുന്നതിനാണ് മരണമെന്ന് പറയുന്നത്. അപ്പോഴും നമ്മുടെ ആത്മാവുണ്ട്. ആത്മാവ് എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇബ്നു തൈമിയ തന്നെ പറയുന്നത് അൽ അർവാഹു മിൻ ജിൻസിൽ മലായിക്ക എന്നാണ്. റൂഹ് എന്ന് പറയുന്നത് മലക്കുകളുടെ വർഗത്തിൽപ്പെട്ടതാണ്. മലക്കുകൾ പലതും ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെയാണ് ആത്മാവും. അതായത് മരണപ്പെടുമ്പോൾ അവന്റെ ബോഡി മാത്രമാണ് ജീവനില്ലാത്ത ഒരു പാർട്ടായി അവനിന്ന് മാറിയിട്ടുള്ളത്. ആത്മാവ് പൂർണ്ണ ശക്തിയോടെ നിലനിൽക്കുന്നുണ്ട്. ആ ആത്മാവ് മുഖേനയാണ് ശിക്ഷയും രക്ഷയും ഒക്കെ ഒരു വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ തന്നെ, നിങ്ങൾ മറവ് ചെയ്തു വരുന്ന സമയത്ത് നിങ്ങളുടെ ചെരുപ്പടിക്കാലിലെ ശബ്ദം നിങ്ങൾ മറവ് ചെയ്ത മയ്യത്ത് കേൾക്കുമെന്ന് പറഞ്ഞത് ഇത് സ്വഹീഹായ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണല്ലോ. അപ്പൊ അതൊക്കെ ഈ ആത്മാവ് മുഖേനയാണ് സാധ്യമാകുന്നത്. അപ്പൊ ആത്മാവിനെ അത് കേൾക്കാമെങ്കിൽ നമ്മൾ നമ്മൾ അവരോട് സഹായം ചോദിച്ചു. ആ സഹായം ചോദിക്കുന്ന സമയത്ത് അവര് അള്ളാഹുവിനോട് ആവശ്യപ്പെടാതെ തന്നെ അള്ളാഹുവിന് നമുക്ക് നൽകാം. ഇനി അവർ തന്നെ ആവശ്യപ്പെടുന്നത് മുഖേന അള്ളാഹുവിന് നമുക്ക് നൽകാൻ സാധിക്കും. അവർ കാരണമായിട്ടാണ് നമുക്ക് ഈ സഹായം ലഭിച്ചത് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ അള്ളാഹുവിനെ സഹായിക്കാൻ സാധിക്കും. അതല്ല അവർ മുഖേനയാണ് എനിക്ക് അള്ളാഹു ഇത് നൽകിയത് എന്ന് നമുക്ക് അറിയാത്ത രൂപത്തിലും അള്ളാഹുവിനെ സഹായിക്കാൻ സാധിക്കും. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുള്ള ആളുകൾക്ക് ഇങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഇസ്തിഗാസയെ എതിർക്കുന്നത് ഒരു ഒരു ചെറിയ ഒരു യുക്തിവാദത്തിന്റെ ഭാഗമാണ്. കാരണം മരണപ്പെട്ടു, നശിച്ചു പോയി, ഇനിയൊന്നും സാധ്യമല്ല. അപ്പൊ ജീവിച്ചിരിക്കുമ്പോഴൊക്കെ സഹായിച്ചിരുന്നത് ഈ വ്യക്തികളും അവരുടെ കഴിവും തന്നെയാണ്. ഒരു സൃഷ്ടാവിന്റെ സാന്നിധ്യം കാണാത്തത് കൊണ്ടാണ്. സംസം വെള്ളത്തിന് പ്രത്യേകതയില്ല, അതിന് നമ്മുടെ രോഗം സുഖപ്പെടുത്താൻ കഴിയില്ല എന്ന് യുക്തിവാദി പറയുന്നത് അതിന്റെ കാരണങ്ങൾ അവന് കാണാൻ സാധിക്കാത്തത് കൊണ്ടാണ്. പക്ഷേ വിശ്വാസി ഹദീസ് അടിസ്ഥാനത്തിൽ അത് അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. കാരണം ഇവിടെ ലോകത്തിന് സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിന് ഈ ഇത് മുഖേന, ഈ ഞാൻ സംസം വെള്ളം കുടിക്കുന്നത് മുഖേന എന്റെ രോഗം സുഖപ്പെടുത്താൻ കഴിയും. അതിലേതെങ്കിലും രോഗം സുഖപ്പെടുത്താനുള്ള കാരണങ്ങൾ ആ സംസം വെള്ളത്തിൽ ഉണ്ട് എന്ന് ലാബ് പരിശോധന നടത്തി തെളിഞ്ഞിട്ടില്ലെങ്കിൽ പോലും, അതായത് അഭൗതികമായ കാര്യകാരണങ്ങൾക്ക് അപ്പുറത്തായ രീതിയിൽ ഈ വെള്ളം മുഖേന നമുക്ക് ഈ വെള്ളം മുഖേന നമുക്ക് സഹായം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അള്ളാഹു അത് മുഖേന. ഇപ്പൊ നോക്കൂ നിങ്ങൾ, സംസം വെള്ളത്തിന് ജീവനുണ്ടോ? ഇല്ല. സംസം വെള്ളത്തിൽ ഈ പറഞ്ഞ രോഗം സുഖമാക്കാൻ ആവശ്യമായ എന്തെങ്കിലും ഘടകങ്ങൾ അതിൽ പരിശോധിച്ചിട്ട് നമുക്ക് വ്യക്തമായിട്ടുണ്ടോ? ഇല്ല, അതൊന്നുമില്ല. എന്നാലും അത് സാധ്യമാണ്. ജീവനില്ലാത്ത വെള്ളമാകുന്ന ഈ ഒരു വസ്തു മുഖേന അള്ളാഹു നമ്മളെ സഹായിക്കുമെങ്കിൽ മരണപ്പെട്ടുപോയ ഒരു മഹാന്റെ ആത്മാവ് ജീവിച്ചിരിക്കുന്നുണ്ട്. ആ ആത്മാവ് മുഖേന നമ്മളെ സഹായിക്കുമെന്ന് പറയുമ്പോൾ അത് സാധ്യമാണ് എന്ന് അള്ളാഹുവിന് അങ്ങനെ സാധിക്കുമെന്ന് ഈ പറയുന്ന വഹാബികളും വിശ്വസിക്കുന്നു, അവരും പറയാൻ നിർബന്ധിതരാകുന്നു. എങ്കിൽ പിന്നെ അങ്ങനെ ഉണ്ടാകാൻ പറ്റിയ ഒരു കാര്യമാണെങ്കിൽ, കാരണം അങ്ങനെ ഉണ്ടാകാൻ പറ്റിയെന്ന് പറയുമ്പോൾ തന്നെ അത് അള്ളാഹുവിന്റെ ഗുണങ്ങളും സിഫത്തും അല്ല എന്ന് വ്യക്തമായല്ലോ. കാരണം അള്ളാഹുവിന്റെ സിഫത്താണ് എങ്കിൽ, ഗുണമാണ് എങ്കിൽ അത് മറ്റൊരാളിലേക്ക് കടന്നു വരാൻ പാടില്ലല്ലോ. അപ്പോൾ അള്ളാഹുവിന്റെ ഗുണമല്ല എന്ന് ഇതിൽ നിന്ന് തന്നെ തന്നെ വ്യക്തമാണ്. കാരണം അള്ളാഹുവാണ് ഇവിടെ ചെയ്യുന്നതും സഹായിക്കുന്നതും അവിടെ സൃഷ്ടിക്കുന്നതും ഒക്കെ. അവിടെ ആ വസ്തു കാരണമാണ് എന്നാണ് നമ്മൾ വിശ്വസിച്ചത്. അത് ആത്യന്തികമായി സഹായം നൽകുന്നത് ആ കാരണം, ആ ശക്തിയാണ് എന്ന അർത്ഥത്തിലല്ല, അള്ളാഹുവാണ് നൽകുന്നത്. അതുകൊണ്ട് കാരണം എന്ന അർത്ഥത്തിൽ നമ്മൾ സമീപിക്കുമ്പോൾ അതിലെന്താണ് പ്രശ്നമുള്ളത്? വിശപ്പ് മാറാൻ ഞാൻ ആഹാരം കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഈ ഭക്ഷണം കാരണമാണ് എന്ന രൂപത്തിൽ ഞാൻ അതിനെ സമീപിക്കുന്നതിൽ എന്ത് പ്രശ്നമാണുള്ളത്? ഞാൻ ദാഹം മാറണം എന്ന അർത്ഥത്തിൽ, അതൊരു കാരണമാണ് എന്ന അർത്ഥത്തിൽ ഞാൻ വെള്ളത്തെ എൻ്റെ ദാഹശമനത്തിന് വേണ്ടി സമീപിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇതുപോലെ വളരെ ചെറിയ നിസ്സാരമായ ബുദ്ധി കൊണ്ട് പോലും ബോധ്യപ്പെടുന്ന കാര്യമാണ് യഥാർത്ഥത്തിൽ ഇത്. പക്ഷെ ഇതിനെയൊക്കെ പറഞ്ഞ് ബടക്കാക്കി അത് ഔലിയാക്കൾ സഹായിക്കുന്നു, അവർ മരണപ്പെട്ടു പോയി കിടക്കുകയാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവരോട് ചോദിച്ചിട്ട് എന്ത് എന്ന് ഈ തലങ്ങൾ മാത്രം, അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ തലങ്ങൾ തന്നെ മാറ്റിവെച്ച് ഈ ഒരു ചെറിയ പാർട്ടിലേക്ക്, അതായത് യുക്തിവാദികളുടെ അതേ സ്റ്റേജിൽ മാത്രം നിന്ന് സംസാരിക്കുന്നത് കൊണ്ടാണ് ഇത്തരം അബദ്ധങ്ങൾ സംഭവിക്കുന്നത്. ആ തലങ്ങളിൽ നിന്ന് സംസാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. നമ്മൾ മന്ത്രിച്ചു ഊതുന്നിടത്തും അതുപോലെ തന്നെ നമ്മൾ ആ ആത്മീയപരമായി ദിക്റ് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് ഫലം കിട്ടുമെന്ന് കരുതുന്നിടത്തെല്ലാം ഈ യുക്തി ഉപയോഗപ്പെടുത്തി നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അതൊക്കെ അബദ്ധമാണ് എന്നും തെറ്റാണ് എന്ന് തോന്നും. പക്ഷേ സൃഷ്ടാവിലും അള്ളാഹുവിലുള്ള വിശ്വാസം അചഞ്ചലമാകുമ്പോൾ ഇതൊക്കെ കാരണങ്ങളാണ്, നൽകുന്നവൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന വിശ്വാസം അവന് മനസ്സിലാകും. അപ്പോൾ അവന് സംസം വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയും. അതുപോലെ തന്നെ ദിക്റ് ചൊല്ലുന്നിടത്തും ദുആ ചെല്ലു ചെയ്യുന്നിടത്തും അതുപോലെ മഹാന്മാരെ സമീപിക്കുന്നിടത്തുമെല്ലാം അള്ളാഹുവിൻ്റെ സഹായം അതിലൂടെയൊക്കെ കിട്ടുമെന്ന് മനസ്സിലാക്കുമ്പോൾ അവൻ്റെ വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്.